ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഇന്ന് മിക്ക ആൾക്കാരിലും കാണുന്ന ഒന്നാണ് അപ്പോൾ നമ്മൾ ഫാറ്റി ലിവറൊക്കെ നമ്മൾ യാദർശികമായിട്ട് സ്കാനിങ്ങിലാണ് കാണാറ് അതുകൊണ്ട് ഡോക്ടറെടുത്ത് ഒന്ന് ചോദിക്കാൻ ഡോക്ടറെ എനിക്ക് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ട് അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവറായി എനിക്ക് എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ആദ്യം തന്നെ പറയാറ് പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും കഴിക്കേണ്ട നിങ്ങൾ ഭക്ഷണം നിയന്ത്രിച്ചാൽ മതി അപ്പോൾ ഫാറ്റി ലിവറിന് ഭക്ഷണമാണ് നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഫാറ്റി ലിവർ ഉള്ളവർ എങ്ങനെയൊക്കെ ഭക്ഷണം നിയന്ത്രിക്കണമെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അപ്പോൾ ഫാറ്റി ലിവറിൽ ഡയറ്റിലോട് കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഫാറ്റി ലിവർ എന്താണെന്ന് നോക്കാം ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ കരൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് നമ്മുടെ ആമാശയത്തിന് അടുത്തൊക്കെയായിട്ട് വലത് വശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥി നമ്മുടെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങളെയും മിക്ക പ്രവർത്തനങ്ങളെയെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ പ്രവർത്തനങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ഒരു ഓർഗൺ ആണ് ലിവർ എന്ന് പറയുന്നത് അപ്പോൾ ലിവർ ഒരു ഫാറ്റി ലിവർ അല്ലെങ്കിൽ സിറോസിസ് പോലെയുള്ള കണ്ടീഷൻസിൽ നിന്ന് വളരെയധികം കൂടുതലായിട്ട് നിങ്ങണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ ലിവറിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മൊത്തം ഫംഗ്ഷനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഫാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൽ കൊഴുപ്പടിയുന്ന അവസ്ഥയാണ് അപ്പോൾ എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ലിവറിൽ എങ്ങനെ കൊഴുപ്പടിയുന്നു എന്ന് നമുക്ക് ആദ്യം നോക്കാം ലിവറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് കൊഴുപ്പെത്തുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് അധികമായി കൊഴുപ്പെത്തുക നമ്മുടെ ഭക്ഷണം ഒരുപാട് കഴിക്കുന്നുണ്ട് പക്ഷെ അതിനനുസരിച്ചുള്ള വ്യായാമങ്ങളില്ല ഒരു സെഡൻഡറി ലൈഫാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ഈ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവും ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ കുട്ടികളിൽ പോലും ഡയബറ്റീസും ഫാറ്റി ലിവറും കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് കുട്ടികൾ തൊട്ട് തന്നെ നമുക്ക് ഇന്നെല്ലാം മിക്ക ആൾക്കാരും ഇപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ആൾക്കാരിലും പറയുന്നതാണ് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫൈൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട് അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾക്ക് വിശക്കുന്നൊന്നുമില്ല എങ്കിലും നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു കുട്ടികളുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിലും അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലോട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു പ്രത്യേകിച്ച് ഒരു എക്സസൈസ് ഒന്നുമില്ല കൂടുതലും ഇൻഡോർ ഗെയിംസ് അല്ലെങ്കിൽ ഫോൺ മൊബൈൽ പോലെയുള്ള ഗാഡ്ജെറ്റ്സ് ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത് അപ്പം ആ ഒരു ലൈഫ് സ്റ്റൈലാണ് ഏറ്റവും ആദ്യം ഫാറ്റിൽ അവർ കാരണം ഇനി ഭക്ഷണ രീതിയിലോട്ട് വരികയാണെങ്കിൽ അധികമായിട്ട് ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേക്കറി ഐറ്റംസിലുള്ള എല്ലാത്തിലും ആണ് ഇന്ന് ആഡ് ചെയ്യുന്നത് പണ്ടത്തെക്കാൾ ഇരട്ടി മധുരമാണ് ഇന്ന് കിട്ടുന്ന കേക്ക്സിനും അല്ലെങ്കിൽ പേസ്ട്രീസും കുക്കീസിനും ഒക്കെ അതിനൊരു ബേസിക് ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന പഞ്ചസാര ആണെങ്കിൽ അതിൻ്റെ പരം ഇന്ന് ആഡ് ചെയ്യുന്ന ഫ്രക്ടോസ് ആണ് ഹൈ ഫ്രക്ടോസ് കോൺസറും അത് കുറച്ചുകൂടി ചീപ്പായിട്ടുള്ള സാധനമാണ് അതുപോലെ തന്നെ ഇരട്ടി മധുരവും കിട്ടും അപ്പോൾ പിന്നെ ബേക്കറി ബിസിനസ്സിന് കുറച്ചുകൂടി ലാഭകരമായതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും ആഡ് ചെയ്യുന്നത് ഈ ഫ്രക്ടോസ് ആണ് ഈ ഫ്രക്ടോസ് കൺവേർട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുന്നത് ഇത് കൂടാതെ തന്നെ ഇന്ന് കൗമാരക്കാരിൽ ബിയറിൻ്റെ ഉപയോഗം കൂടുതലായിട്ട് വരുന്നതുകൊണ്ടും അതിലടങ്ങി എനിക്ക് ഫ്രക്ടോസും അതും കൺവേർട്ട് ചെയ്തിട്ട് വീണ്ടും ഫാറ്റി ലെവലോട്ട് എത്തുന്നുണ്ട് ഇനി ഇത് കൂടാതെ തന്നെ റെഡ്മീറ്റിൻ്റെ ഉപയോഗമാണെങ്കിലും വളരെയധികമാണ് നമ്മൾ പ്രത്യേകിച്ച് രാത്രി ഭക്ഷണം കഴിക്കുക അതും ഭയങ്കര ലേറ്റായിട്ട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ജങ്ക് ഫുഡുകളും കൂടുതലായിട്ട് കഴിക്കാനാണ് താല്പര്യപ്പെടുന്നത് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുകയാണ് ചെയ്യുക അപ്പം അവിടെ എനർജി ലോസ് ഒന്നും ഉണ്ടാവുന്നില്ല അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഫാറ്റ് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു അങ്ങനെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്നു ഇതിനോടൊപ്പം തന്നെ എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സുകൾ പിന്നെ ഗർഭ നിരോധന ഗുളികകളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാർക്കും ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് കോമൺ ആയിട്ട് കാണുന്നുണ്ട് ഇനി ഫാറ്റി ലിവർ എങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുന്നത് നോക്കാം ഇപ്പോൾ നമ്മുടെ ലിവറിൻ്റെ കോശങ്ങളിൽ ആദ്യം ആ കോശങ്ങളുടെ ചുറ്റിനും ചെറിയ നീർക്കെട്ടൊക്കെ ഉണ്ടാവും അതാണ് ഒരു ഫസ്റ്റ് സ്റ്റേജിൽ തുടങ്ങുക അപ്പോഴത്തേക്കും നമുക്ക് ലക്ഷണങ്ങളൊന്നും പുറത്തേക്ക് കാണിക്കില്ല വീണ്ടും ആ ഒരു നീർക്കെട്ട് കൂടി കൂടി അത് കോശങ്ങളുടെ ഉള്ളിലേക്ക് കിടക്കുന്നു അപ്പോൾ അടുത്തൊരു സ്റ്റേജിലോട്ട് എത്തുന്നു പിന്നെ കോശങ്ങൾ ആ ഒരു നീർക്കെട്ടലിന്റെ ഭാഗമായിട്ട് ചെറുതായിട്ട് അതിൽ ചെറിയ സ്കാറിംഗ് ഒക്കെ വരുന്നു അവിടെ ഒരു ഫൈബ്രോസ് സ്റ്റേജിലോട്ട് പോകും അതാണ് മൂന്നാമത്തെ സ്റ്റേജ് ഇനി നാലാമത്തെ ഒരു സ്റ്റേജ് എന്ന് ആ ഫൈബ്രോസ്ഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അതങ്ങ് ചുരുങ്ങി ഒരു ഉണങ്ങിയ തേങ്ങ പോലെ ചുരുങ്ങി പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് അതാണ് നമ്മൾ പറയുന്ന ലിവർ സിറോസസ് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ലിവർ ഫെയിലിയർ എന്ന് പറയാം ഈ ഒരു കണ്ടീഷനിൽ അല്ലെങ്കിൽ ലിവർ സിറോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻസ് പ്രോഗ്രസ് ചെയ്ത് ചില ആൾക്കാർ അത് ലിവർ ക്യാൻസർ പോലുള്ള കണ്ടീഷൻസിലോട്ട് പോകാറുണ്ട് ഈ ഫാറ്റി ലിവറിനെ നമുക്ക് നാല് സ്റ്റേജായിട്ട് ഡിവൈഡ് ചെയ്യാം അപ്പോൾ മൈൽഡ് അതായത് നമ്മുടെ ജീവിതശൈലിയും കൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ ഒരു എട്ട് ശതമാനമെങ്കിലും കൊഴുപ്പ് നമ്മുടെ കരളിൽ അടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ശതമാനം കൊഴുപ്പ് ലിവറിൽ അടിഞ്ഞിട്ടുണ്ടാവും ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സിറോസിസ് ആണ് പിന്നെ കംപ്ലീറ്റ്ലി നോർമൽ റെഗുലർ ഫംഗ്ഷനിലോട്ട് പോകും ഇങ്ങനെ ഒരു ഗ്രേഡിംഗ് സിസ്റ്റം അപ്പോൾ നമുക്കറിയാം നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റിസൾട്ട് കിട്ടുമ്പോൾ അതിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്നൊക്കെ കാണാറുണ്ട് ഈ ഒരു രീതിയിൽ കൊഴുപ്പ് കൊഴുപ്പടിക്കുന്നതിനാണ് നമ്മൾ ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇനി ഫാറ്റി ലിവറിൽ ഇതിൽ ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കണ്ടിട്ടില്ല പിന്നെ എങ്ങനെ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നൊക്കെ ഒരുപാട് വേറെ സംശയമാണ് അപ്പോൾ ഈ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറ് പുറത്തേക്ക് വലുതായിട്ടൊന്നും ലക്ഷണങ്ങൾ കാണിക്കില്ല ലിവറിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ വന്നാലും ലിവർ പുറത്തേക്കൊന്നും ലക്ഷണങ്ങൾ കാണിക്കുക അതായത് സ്വയം സുഖപ്പെടുത്താൻ വേണ്ടി നോക്കുന്ന ഒരു ഓർഗനാണ് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു പീസ് ലിവറിൻ്റെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്താൽ പോലും ലിവർ വീണ്ടും നോർമൽ ഫംഗ്ഷനിലോട്ട് വരുന്നത് അപ്പോൾ ഇങ്ങനെയൊരു സ്വഭാവം ഈ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫാറ്റി ലിവറും പുറത്തേക്കൊന്നും അറിയാറില്ല പിന്നെ ഒരു പരിധിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക അതിൽ ഒന്നാമതായിട്ട് നമുക്ക് കാണാം തുടർച്ചയായിട്ട് നിൽക്കുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അസിഡിറ്റി നെഞ്ചരിച്ചിലൊക്കെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വയറു നിങ്ങളുടെ ആമാശത്തിൻ്റെ ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് വേദനയുണ്ട് അതായത് വാരിയലിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങൾക്ക് വേദന കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കുക അപ്പം നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നിൽക്കാതെ വരുമ്പോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മൂന്നാഴ്ചയായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണാം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണല്ലോ അത് ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു തന്നെയായിരിക്കും അല്ലെങ്കിൽ ഞാൻ ഇനി കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാതിരുന്നാൽ മതി പയറും കടലൊക്കെ കഴിക്കാതിരുന്നാൽ മതി എനിക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഒക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്താൽ നമുക്ക് പ്രോട്ടീൻ്റെ അഭാവവും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും അതിന് പകരം നമുക്ക് എന്താണ് അവിടെ കാരണം ഇപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഡോക്ടറെ കാണാം കൃത്യമായൊരു ഡോക്ടർ പറയുന്ന രീതിയിൽ സ്കാനിങ്ങോ ബ്ലഡ് ടെസ്റ്റോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് നേരത്തെ ഡിറ്റക്ട് ചെയ്യാം നമുക്ക് ഭക്ഷണം നിയന്ത്രിച്ചാൽ തന്നെ ഒരു പരിധി വരെ പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ പറ്റും അപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ആദ്യം നേരം സ്കാനും ബ്ലഡ് ടെസ്റ്റുമൊക്കെയാണ് എഴുതുന്നത് ഗ്രേഡ് ടു ഒക്കെ ആണെങ്കിൽ കൂടി നമുക്ക് ചിലപ്പം ആ ഒരു ലിവർ ഫങ്ങ്ഷൻ ടെസ്റ്റ് ചെയ്താൽ ആയിരിക്കും ഒരു ഗ്രേഡ് ത്രീയിലൊക്കെ എത്തുമ്പോഴായിരിക്കും ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ എസ് ജി ഒ ടിയുടെ എസ് ജി പി ടിയുടെ ഒക്കെ ലെവലിൽ വേരിയേഷൻ വരിക നോർമലി ഒരു നാൽപ്പതൊക്കെയാണ് കാണിക്കേണ്ടത് ഒരു എഴുപത്തിയഞ്ച് വരെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു പരിധി വരെ എസ് ജി ഒ ടിയും എസ് ജി പി ടിയും ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ലിവറിനെ റെഗുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും ഒരു നൂറിന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അൺകൺട്രോളബിൾ ആണ് അപ്പം ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിച്ച് ഭക്ഷണം നിയന്ത്രിക്കുക ഒപ്പം എന്തെങ്കിലും മെഡിസിൻസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക എങ്കിൽ നമുക്കിതിനെ റെഗുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് അപ്പം ഇനി നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം എങ്ങനെ നമുക്ക് ഫാറ്റി ലിവറിൽ നമ്മുടെ ഭക്ഷണം നിയന്ത്രിക്കാം എന്നുള്ളത് ഇപ്പോൾ ഗ്രേറ്റ് വൺ ഫാറ്റി ലിവറിൽ ഗ്രേറ്റ് ടു ഫാറ്റി ലിവർ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പരിധി വരാം നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ഭക്ഷണത്തിലോട് കൺട്രോൾ ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം പറയാനുള്ളത് നിങ്ങൾക്ക് അമിതവണ്ണമുള്ളവരാണ് അമിതവണ്ണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉയരം എടുക്കുക നിങ്ങളുടെ ഉയരം എത്രയാണോ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം നിങ്ങളുടെ ശരീരഭാരം നിങ്ങളൊരു നൂറ്റി അറുപത്തി മൂന്ന് സെന്റിമീറ്റർ ആണ് നിങ്ങളുടെ പൊക്കമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത്തി മൂന്ന് കിലോ അറുപത്തിമൂന്ന് മുതൽ ഒരു അറുപത്തിയഞ്ച് കിലോ വരെ ആവാം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരഭാരം വളരെ അധികമാണ് കൂടുതലാണെങ്കിൽ ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങളുടെ ശരീരഭാരം കുറച്ചാൽ തന്നെ നമുക്ക് അമിതവണ്ണം കുറയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും ഇനി മദ്യപാനം അല്ലെങ്കിൽ പുകവലി പോലുള്ള ശീലമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാക്കും അതുകൊണ്ട് അത് ആദ്യം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാം നമുക്കറിയാം ഒരു തൊണ്ണൂറ് ശതമാനം ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മദ്യപാനം തന്നെയാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം മദ്യം കുടിക്കുമ്പോൾ ആ അത് കൺവേർട്ട് ചെയ്ത് അസറ്റാഡിയേഡ് എന്ന് പറഞ്ഞ ഒരു ഫോമിലോട്ട് കൊണ്ടുവരുന്നത് ലിവറിൽ വെച്ചിട്ടാണ് ഇത് ഈ ഒരു ടോക്സിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തുള്ളതെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ലിവറിൽ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ സിറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവും ഇനി അടുത്തൊരു കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെയിൻ കില്ലേഴ്സും അല്ലെങ്കിൽ മറ്റ് പല ട്രീറ്റ്മെൻറ്റ് നമ്മൾ തന്നെ കഴിക്കുമ്പോഴാണ് അപ്പം അങ്ങനെ ഒരു സ്വഭാവമുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക പിന്നെ പട്ടിണി കടന്നിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കിയാലും നമുക്ക് ഫാറ്റി ലിവർ പെട്ടെന്ന് തന്നെ പിടിപെടുന്ന കാണാം അപ്പം അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ അതും കംപ്ലീറ്റ്ലി ഒഴിവാക്കും ഇനി ഭക്ഷണത്തിൻ്റെ കേസിലാണെങ്കിൽ അന്നജത്തിൻ്റെ അളവ് കംപ്ലീറ്റ്ലി നല്ലപോലെ കുറയ്ക്കുക മധുരം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക പഞ്ചസാരയും തേനും മാത്രം പോരാ പല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ മധുരം എത്തു തുടങ്ങി അതെല്ലാം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക പിന്നെ ബിയറിൻ്റെ ഉപയോഗം കംപ്ലീറ്റ്ലി നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുപാട് ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഒരുപാട് ജങ്ക് ഫുഡുകളാണ് ഓയിലി ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് അതോടൊപ്പം തന്നെ റെഡ് മീറ്റും കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാവുന്നതാണ് ഇനി നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന് നോക്കാം കഴിക്കുന്ന കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന എപ്പോഴും ഹെൽത്തി ഭക്ഷണം അയക്കണം അതിനുവേണ്ടി നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കുക പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ പ്രോട്ടീനും കഴിക്കാം ആനിമൽ പ്രോട്ടീനും കഴിക്കാം പക്ഷേ ആനിമൽ പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഒരുപാട് വറുത്ത് പൊരിച്ചു കഴിക്കാതെ മാക്സിമം കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇലക്കറികൾ ധാരാളം കഴിക്കണം ഇപ്പം ക്രൂസിഫറസ് വെജിറ്റബിൾസ് അതായത് ബ്രെക്കോളി ക്യാബേജ് കോളിഫ്ലവർ ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാം ഇതിലൊക്കെ ഉണ്ടാകുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ട് അപ്പോൾ അത് നമുക്ക് ഒരു പരിധി വരെ ഈ നീർക്കെട്ടൊക്കെ കുറയ്ക്കാം അല്ലെങ്കിൽ ഫാറ്റി ലിവർ കുറയ്ക്കുന്നതായിട്ട് കാണാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ നല്ലതാണ് ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ മത്സ്യങ്ങൾ മത്തി അയല നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ അത് നിങ്ങൾ വറുത്ത് കഴിക്കാതെ മാക്സിമം കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒമേഗ ഒമേഗാത്രി ഫാറ്റി ആസിഡ്സ് കിട്ടാൻ വേണ്ടി നട്ട്സ് സ്ഥിരമായിട്ട് കഴിക്കാം നിങ്ങൾക്ക് ബദാം നിലക്കടല അല്ലെങ്കിൽ കശുവണ്ടി ഇതെല്ലാം സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഒരു പിടിയായിട്ട് മൊത്തത്തിൽ കഴിക്കാം ഒരുപാട് കഴിയുമ്പോൾ കശുവണ്ടി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ എണ്ണ ഒരു ദിവസം കഴിച്ചാൽ മതി ഒരു ബദാമാണെങ്കിൽ ഒരു അഞ്ച് ബദാം ഒക്കെ ഒരു ദിവസം തന്നെ കഴിക്കുക അപ്പോൾ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടും ഈ ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു റിച്ച് ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അതോടൊപ്പം തന്നെ ഈ കോശങ്ങളൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട് നമ്മുടെ ഫാറ്റി ലിവറിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്ന നീർക്കെട്ട് ഒരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കുന്നുണ്ട് അതിന് വേണ്ടി നിങ്ങളെ സഹായിക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു ഭക്ഷണങ്ങളൊക്കെ സ്ഥിരമായിട്ട് തന്നെ കഴിക്കുക നല്ലപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിക്കുക ഇതിനോടൊപ്പം തന്നെ കുറച്ചൊരു ഒലിവ് ഓയിലൂടെ ആഡ് ആഡ് ചെയ്തിട്ട് ഒരു സാലഡ് ആയിട്ടൊക്കെ കഴിക്കുക അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആയിട്ട് ഇതിനോട് ഇത്രയും ഭക്ഷണമൊക്കെ നിയന്ത്രിക്കുന്നുണ്ട് അതോടൊപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക നിങ്ങൾക്ക് ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് നല്ലപോലെ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നോർമൽ ഫംഗ്ഷനോട് ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനെ കൊണ്ടുവരാൻ പറ്റും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു വ്യായാമം വേണം രാവിലെ എണീറ്റ് ഒരു അര മുതൽ മുക്കാൽ മണിക്കൂറെ കൃത്യമായി നടക്കാൻ നോക്കുക അല്ലെങ്കിൽ നിങ്ങൾ സൈക്ലിങ് സ്വിമ്മിങ് ഒന്നും അല്ലെങ്കിൽ ഒരു എറോബിക് എക്സസൈസ് വീട്ടിൽ ജസ്റ്റ് പാട്ടൊക്കെ ഇട്ടൊന്ന് ഡാൻസ് ചെയ്യുകയാണെങ്കിൽ പോലെ തന്നെ എക്സ്ട്രാ വരുന്ന ഫാറ്റ് നമുക്ക് ബേൺ ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റ് ലിവർ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും എന്നെച്ചും പൊളിച്ചു തട്ടിലൊക്കെ വിട്ട് മാറാതെ നിൽക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുക എന്താണ് നിങ്ങളുടെ രോഗമെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക കണ്ടുപിടിച്ചതിന് ശേഷം ഫാറ്റ് ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ ഡോക്ടർ പറയുന്ന ഭക്ഷണ നിയന്ത്രണം ഒപ്പം ഒരു ഡയറ്റേഷൻ്റെ അഡ്വൈസ് എടുക്കുക ഡയറ്റ് ചാർട്ട് ഒരു രീതിയിലും തെറ്റിക്കാതെ നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും യാതൊരു വിധ മെഡിസിൻസിൻ്റെ സഹായമില്ലാതെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി